Welcome back to channel. So ഇത് നമ്മുടെ Bride അനഗ്യയുടെ മേക്ക് ഓവർ വീഡിയോ ആണ് കേട്ടോ. ഓൾറെഡി നമ്മുടെ ചാനലിൽ അനഗ്യയുടെ മേക്ക് ഓവറിന്റെ ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അത് കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയി കാണാം. അനഗ്യയുടെ സ്വെറ്റി സ്കിന്നാണ്. സോ അതിനനുസരിച്ചാണ് നമ്മൾ മേക്കപ്പ് ചെയ്യുന്നത്. എന്നാൽ ഒരു ഡ്യൂയി കൈൻഡ് ഓഫ് മേക്കപ്പാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ Bride അത്യാവശ്യം നന്നായിട്ട് മേക്കപ്പ് ചെയ്യുന്ന ഒരാളാണ്. സോ ഇപ്രാവശ്യം ഞാൻ ഒരു ന്യൂഡ് കൈൻഡ് ഓഫ് മേക്കപ്പാണ്, നമ്മുടെ I shadows ഒക്കെ ഒരു ന്യൂട്രൽ കൈൻഡ് ഓഫ് I ഷാഡോസൊക്കെയാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. ഹൂഡയുടെ പാലറ്റാണ് കേട്ടോ ഞാൻ ഐ മേക്കപ്പിന് യൂസ് ചെയ്യുന്നത്. അതിലെ ന്യൂട്രൽ ഷെയ്ഡ്സ് എടുത്തിട്ട് ഞാൻ ആദ്യം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ലാഷ് ലൈനിൽ സ്മഡ്ജ് ചെയ്ത് കൊടുക്കാൻ അതിലെ തന്നെ ഡാർക്ക് ഷെയ്ഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ അധികം ഡാർക്ക് ആക്കുന്നില്ല, കാരണം ഒരു neutral kind of eye makeup ആണല്ലോ. ഷിമറും ആ സെയിം പാലറ്റിൽ നിന്നുള്ളത് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അനഘയ്ക്ക് അധികം ഡാർക്ക് സർക്കിളൊന്നും ഇല്ല. അപ്പോൾ ഒരു darker shade of concealer use ചെയ്താണ് ഞാൻ കൺസീൽ ചെയ്യുന്നത്. ആൻഡ് then നമ്മൾ ഫൗണ്ടേഷൻ ഫുൾ അപ്ലൈ ചെയ്തു. ആൻഡ് my favourite part, ഞാൻ ബ്ലഷ് അപ്ലൈ ചെയ്യാൻ പോവാണ് കേട്ടോ. ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറുള്ള ന്യൂഡ് സ്റ്റിക്സിന്റെ ബ്ലഷാണ് കേട്ടോ ഞാൻ അപ്ലൈ ചെയ്യുന്നത്. ഞാൻ അത്യാവശ്യം നന്നായിട്ട് ബ്ലഷ് അപ്ലൈ ചെയ്ത് കൊടുത്തു. ആൻഡ് ഹൈലൈറ്റർ ഞാൻ മാക്കിന്റെ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു കൈൻഡ് ഓഫ് ബ്ലഷ് ഗ്ലോയി ലുക്കാണ് കേട്ടോ ആക്ച്വലി ഞാൻ നമ്മുടെ ബ്രൈഡിന് കൊടുത്തിരിക്കുന്നത്. ഇത് ആക്ച്വലി എൻഗേജ്മെൻറ്റ് മേക്കപ്പ് ആണ് കേട്ടോ. ഞാൻ ആദ്യം മെൻഷൻ ചെയ്യാൻ മറന്നുപോയി. നമ്മുടെ ബ്രൈഡിന്റെ എൻഗേജ്മെന്റ് ആണിന്ന്. ലോവർ ലാഷ് ലൈനിൽ ഞാനൊരു ബ്രൗൺ ജെൽ ഐലൈനറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് കൊടുക്കാണ്ട് ബ്രൗൺ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ലിപ് ലൈനർ യൂസ് ചെയ്ത് ലിപ്സ് ഫുള്ള് ഫില്ല് ചെയ്തിട്ട് ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യുന്നത്. ഞാൻ 2-3 ഷെയ്ഡ്സ് മിക്സ് ചെയ്തിട്ടാണ് ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇതാണ് നമ്മുടെ ബ്രൈഡിന്റെ ഫൈനൽ ലുക്ക്. സാരി നമ്മൾ വന്നപ്പോൾ പ്ലീറ്റ്സ് ഒക്കെ എടുത്ത് അയൺ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാരി ഡ്രേപ്പിംഗ് കഴിഞ്ഞു, ഹെയർ കഴിഞ്ഞു, മേക്കപ്പ് കഴിഞ്ഞു. ആൻഡ് ഇതാണ് നമ്മുടെ Bride അനഘയുടെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ടെന്ന് കമൻസിൽ എന്തായാലും പറയാം കേട്ടോ. പിന്നെ ബ്രൈഡൽ ബുക്കിംഗ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതുകൂടെ ഒന്ന് ചെക്ക് ചെയ്യാം.